കൂടുതൽ കാലം Kannur ഇൽ ജോലി ചെയ്ത ഒരാളെന്നുള്ളതല്ല, കണ്ണൂരിലെ രാഷ്ട്രീയ നേതാക്കൾ എപ്പോഴും കുറച്ച് ഹാർഡാണ് പോലീസിനെ കൈകാര്യം ചെയ്യുന്ന രീതിയിലൊക്കെ.
അതെ,
അവരിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ പലപ്പോഴും അവരോട് അവർ കമാൻഡ് ചെയ്യുകയും നിങ്ങൾ കേൾക്കുകയും ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം പലപ്പോഴും.
അങ്ങനെ ഒരു സാഹചര്യം എൻ്റെ സർവീസിലില്ല.
എപ്പോഴെങ്കിലും തിരിച്ചു പറയേണ്ടി വന്നിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്, എല്ലാ പാർട്ടിക്കാരോടും പറഞ്ഞിട്ടുണ്ട്, എല്ലാ പാർട്ടിക്കാരോടും തിരിച്ചു പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഒരു സംഭവം ഓർമ്മയിൽ വരും. അപ്പൊ അവരുടെ നിലപാടെന്താണ്
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ശരിക്ക് വേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ അവരങ്ങനെ, അവർ കുറച്ച് എതിർക്കും എന്തായാലും. നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ എന്താണ്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യൂ, നിങ്ങൾ അങ്ങനെയാണെന്നൊക്കെ പറയുമെങ്കിലും അവരുടെ ഉള്ളിൽ അങ്ങനെയുണ്ട്. അത് തന്നെയല്ല, എല്ലാവരും പറയും സ്വാധീനം സ്വാധീനം എന്ന് പറയും. എനിക്ക് തോന്നുന്നത് Kannur ജില്ലയിലെ രാഷ്ട്രീയക്കാർ ഇടപെടൽ കുറവാണെന്ന് എൻ്റെ അഭിപ്രായം.
മറ്റു ജില്ലകളെ അപേക്ഷിച്ച്?
യെസ്, ഞാൻ കമ്പാരിറ്റീവ്ലി എൻ്റെ നാട്ടിലെ വയനാടിനേക്കാളിലും രാഷ്ട്രീയക്കാർ ഇടപെടൽ കുറവാണ്. ഇവിടെ ഇടുന്നത് രാഷ്ട്രീയ കേസുകൾ മാത്രമേ ഉള്ളൂ. എല്ലാ പെറ്റി കേസിനൊന്നും ഇവിടെ രാഷ്ട്രീയക്കാർ വിളിക്കില്ല. ആ പെറ്റി കേസ്, ആ വണ്ടി പിടിച്ചു, അല്ലെങ്കിൽ ഇതൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്, നേതാക്കന്മാരുണ്ട്. പക്ഷേ Kannur ജില്ലയിലെ നേതാക്കന്മാരൊന്നും ഒരിക്കലും ഒരു പെറ്റി കേസിന് വേണ്ടിയൊന്നും വിളിക്കില്ല.
Kannur ജില്ലയിലെ രാഷ്ട്രീയ നേതാക്കളെ താങ്കളുടെ ഒരു നിരീക്ഷണത്തിൽ നമുക്ക് എങ്ങനെ വിലയിരുത്താൻ പറ്റും? ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ കണ്ണിന് കണ്ണ്, നിങ്ങൾ ഇലക്ട്രിക് പോസ്റ്റ് തകർത്താൽ ഞങ്ങൾ ട്രാൻസ്ഫോമർ തകർക്കും. രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ ബോംബേറാണല്ലോ. ഒത്തിരി നേതാക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, സംസ്ഥാനതല നേതാക്കൾ വരെ കൊല്ലപ്പെട്ടിട്ടുള്ള നാടാണ്.
അതെ അതെ
പല ആളുടെ ശരീരത്തിൽ ഇന്നും അക്രമത്തിന്റെ ഇരകളായി ജീവിക്കുന്ന നേതാക്കളുണ്ട് എല്ലാ പാർട്ടിയിലും. അങ്ങനെയുള്ള ഒരു ജില്ലയിലാണ് താങ്കൾ സേവനം. വയനാട് മുഴുവൻ സമാധാനമുള്ള ഒരു ജില്ലയാണ്, കൊല്ലവും സമാധാനം.
അതെ അതെ.
അങ്ങനെ സമാധാനമുള്ള ജില്ലയിൽ നിന്ന് ഇത്രയും അക്രമം, ഏത് സമയവും സംഘർഷം നിലനിൽക്കുന്ന ഒരു ജില്ലയിലാണ് താങ്കളുടെ സർവീസ് കാലഘട്ടം കൂടുതലും ഉണ്ടായിരുന്നത്. ഈ നേതാക്കളെ നമുക്ക് എങ്ങനെ അനലൈസ് ചെയ്യാൻ പറ്റും താങ്കളുടെ ഒരു ബോധം വെച്ച്?
അന്ന് ചെയ്തതൊക്കെ തെറ്റ് തന്നെയാണ്.
ആളെ കൊന്നത്
ആളെ കൊന്നതും കൊല്ലിച്ചതും ഒക്കെ തെറ്റ് തന്നെയാണ്, യാതൊരു സംശയമില്ലേ.
നേതാക്കൾക്ക് പങ്കില്ലേ ശരിക്കും? നേതാക്കൾക്ക് റോളില്ലേ ശരിക്കും?
നേതാക്കൾ അറിയാതെ ഇതൊക്കെ നടക്കുമോ?
ആ ആ
ഇതൊക്കെ അങ്ങനെയൊക്കെയല്ലേ സംഭവിക്കുള്ളൂ.
ആ
അപ്പൊ അവരിലേക്ക് വരുന്നത് മനോജ് എബ്രഹാം സാറൊക്കെ വന്നതിന് ശേഷമാണ്. ഇല്ലെങ്കിൽ ഏതെങ്കിലും തോട്ടി കിടക്കുന്നവനോ വീട്ടിൽ കിടന്നുറങ്ങുന്നവനൊക്കെ ആയിരിക്കും പ്രതി.
ആ
യഥാർത്ഥത്തിൽ ഒരു കേസിന്റെ പിന്നിൽ ആരാണെന്ന് അന്വേഷിക്കാൻ തുടങ്ങിയത് ആ ഗൂഢാലോചന.
ഗൂഢാലോചന കേസ്. അത് ആദ്യം ഇരിട്ടിയിലൊരു കൊലപാതകമല്ലേ?
അതെ, ഇരട്ടിയിലെ അതെ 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 അതെ
ഗൂഢാലോചന കുറ്റം ചുമത്തിയിട്ട് ഒരു പ്രമുഖ നേതാവിനെ മനോജ് എബ്രഹാം സാറുള്ള കാലഘട്ടത്തിൽ അറസ്റ്റ് ചെയ്തിട്ടില്ല തുടക്കം. അപ്പോൾ മനോജ് എബ്രഹാമാണ് കണ്ണൂരിൻ്റെ കേസുകളിലെ ഒരു തലവര മാറ്റിയത്.
അതെ
പാവ ഒരു വഴി ഒരു ഗതിയില്ലാത്തവൻ പ്രതിയാകുന്നതിൽ നിന്ന് നിർബന്ധമുണ്ടായി.
അതെ അതെ പ്രതിയാകരുതെന്ന് അദ്ദേഹത്തിനൊരു നിർബന്ധമുണ്ടായിരുന്നു.